ഒരിക്കൽ കാട്ടിലൂടെ സഞ്ചരിക്കുന്ന ഒരു മാൻ, ആ കൊടും കാട്ടിൽ ആ മാനിങ്ങനെ സഞ്ചാരം തുടർന്നു. പെട്ടെന്ന് മാൻ്റെ ദൃഷ്ടിയിൽ സുരക്ഷിതമായി പ്രസവിക്കുവാൻ പറ്റിയൊരു സ്ഥലം തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു നദിയുടെ സൈഡിൽ, വലത്തുവശത്ത് നദി ഇങ്ങനെ ഒഴുകുന്ന ഒരു നദിയുടെ സൈഡിൽ ആ മാൻ പ്രസവത്തിന് വേണ്ടിയുള്ള സ്ഥലം കണ്ടെത്തി. ആ ഒരു സൈഡിൽ പ്രസവത്തിന് വേണ്ടി മാൻ തയ്യാറാകുമ്പോൾ പെട്ടെന്ന് മാൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യം, ഒരു കാട്ടുതീ തൻ്റെ എതിർവശത്തു നിന്ന് ഇടത്തുവശത്തു നിന്ന് ഇങ്ങനെ കത്തി കയറുകയാണ്. വളരെ ഭയന്ന ഈ മാൻ വളരെ ഭയഭീതിയോടെ നിൽക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ശ്രദ്ധയിൽപ്പെട്ടു, തൻ്റെ മുൻപിൽ ഒരു വേട്ടക്കാരൻ അമ്പെയ്യുവാൻ തയ്യാറായി നിൽക്കുന്നു, അമ്പെയ്യുവാൻ തയ്യാറായി നിൽക്കുന്നു. താൻ ഭയന്നു, എന്ത് ചെയ്യണം, എനിക്ക് എൻ്റെ കുഞ്ഞിന് ജന്മം കൊടുക്കാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണല്ലോ എന്നോർത്ത് വിഷമിച്ച് നിൽക്കുമ്പോൾ പെട്ടെന്ന് പുറകിലൊരു അനക്കം മാൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് മറ്റൊന്നുമല്ല, വളരെ വിശപ്പോടെ നിൽക്കുന്ന ഒരു സിംഹം തൻ്റെ പുറകിൽ നിൽക്കുകയാണ്. തൻ്റെ ഈ മാനെ കൊല്ലുവാൻ വേണ്ടി, കഴിക്കുവാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നു. മാൻ എന്ത് ചെയ്യണമെന്നറിയാതെ വളരെ ഭയവശയായി തൻ്റെ വലത്തുവശത്തുള്ള നദി, തൻ്റെ ഇടത്തുവശത്തുള്ള തീ, തൻ്റെ മുമ്പിലുള്ള വേട്ടക്കാരൻ, തൻ്റെ പുറകിലുള്ള ഭക്ഷണത്തിന് തയ്യാറായി നിൽക്കുന്ന, കഴിക്കുവാൻ തന്നെ കൊല്ലുവാൻ തയ്യാറായി നിൽക്കുന്ന സിംഹം. താൻ എന്ത് ചെയ്യണമെന്നറിയാതെ വളരെ പ്രയാസത്തിലായിരിക്കുന്ന സമയത്ത് തൻ്റെ മനസ്സിൽ താൻ ഒരു വെല്ലുവിളി ഏറ്റെടുത്തു. ആ ഏറ്റെടുത്ത വെല്ലുവിളി എന്താണെന്നറിയാമോ? എൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം എൻ്റെ വയറ്റിലുള്ള കുഞ്ഞിന് ജന്മം കൊടുക്കുക എന്നതാണ്. അതിന് ആ മാൻ വളരെ ആഗ്രഹത്തോടെ വാഞ്ചയോടെ അതിന് മാത്രം താൻ ഫോക്കസ് ചെയ്തു. മറ്റുള്ള ചിന്തകൾ, ഇടത്തുള്ള തീയും മുമ്പിലുള്ള വേട്ടക്കാരനെയും പുറകിലുള്ള സിംഹത്തെയും വലത്തുള്ള നദിയെയും താൻ മറന്ന് തൻ്റെ ഉള്ളിൽ ലോകത്തിന് ജന്മം കൊടുക്കാൻ പോകുന്ന ആ കുഞ്ഞിനെ മാത്രം ഓർത്ത് ആ മാൻ വളരെ ആഗ്രഹത്തോടെ അതിനുവേണ്ടി ഒരുങ്ങി. എന്ത് സംഭവിച്ചെന്നറിയാമോ? പെട്ടെന്ന് ഒരു വലിയ മഴ അവിടെ പെയ്യുവാൻ തുടങ്ങി. ആ മഴയിൽ കാട്ടുതീ പതുക്കെ കെട്ടണയുവാൻ തുടങ്ങി. മുൻപിലുള്ള വേട്ടക്കാരൻ അമ്പെയ്യുവാൻ ഒരുങ്ങി നിൽക്കുന്ന ആ മനുഷ്യൻ അമ്പെയ്യുവാൻ വേണ്ടി ഇങ്ങനെ വലിച്ച് അമ്പെയ്യുവാൻ വേണ്ടി അമ്പെയ്തപ്പോൾ പെട്ടെന്ന് ആ അമ്പ് മഴയുടെ ശക്തി നിമിത്തം ദിശ മാറി ആ സിംഹത്തിൻ്റെ തൊണ്ടയ്ക്ക് വന്നുകൊണ്ടു. ആ സിംഹം മരിച്ചു. വേട്ടക്കാരൻ്റെ ലക്ഷ്യം തെറ്റി, കാട്ടുതീ കെട്ടുപോയി. ഞാൻ എന്തിനിത് പറഞ്ഞെന്നറിയാമോ? നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ ഒറ്റ ഉദ്ദേശമേ ഉള്ളൂവെങ്കിൽ, നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് ആശ്രയം നേടിയെടുക്കുന്നെങ്കിൽ നമ്മുടെ മുമ്പിൽ സംഭവിക്കുന്നതൊന്നും നമുക്ക് എതിരാകത്തില്ല. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതൊന്നും നമുക്ക് പ്രതികൂലമാകത്തില്ല. എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിച്ചാലും ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം നമ്മെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അവൻ നമ്മെ വിട്ടിട്ട് പോകുന്ന ദൈവമല്ല. നമ്മുടെ വലത്തും ഇടത്തും മുമ്പിലും പുറകിലും ഒക്കെ പ്രതികൂലങ്ങൾ നമ്മൾ കണ്ടെന്ന് വന്നേക്കാം. എങ്കിലും ഭയപ്പെടേണ്ട കാര്യമില്ല. വിളിച്ച ദൈവം വിശ്വസ്തനാണ്. അവൻ വാക്കുമാറാത്ത കർത്താവാണ്. നിശ്ചയമായും അവൻ്റെ കയ്യിൽ നാം സുരക്ഷിതരാണ്. അവൻ നമ്മെ ആ ഭവനത്തിലെത്തിക്കുവോളം ചിറകിൻ്റെ കീഴിൽ മറയ്ക്കുവാൻ ശക്തനാണ്.